ഇന്നിപ്പോൾ നമ്മൾ തന്നെയല്ലേ നമ്മൾ തന്നെ ഇവിടുത്തെ പണിയെല്ലാം എടുക്കണ്ടേ. നമുക്ക് ഇക്ക വരാനുണ്ട്, കുട്ടി.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്ന അഞ്ചാമത്തെ നോമ്പിൻ്റെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആറാമത്തെ നോമ്പിൻ്റെ പലിച്ചക്കാണ് കേട്ടോ. അഞ്ചാമത്തെ നോമ്പിന് ഇൻട്രോ എടുക്കാൻ ഞങ്ങൾ കൂടിയില്ല, വണ്ടിയിൽ അങ്ങനെ കയറിയാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. വന്നിട്ട് ഇന്നലെ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല, ഒന്നും ഉണ്ടായില്ല, റെഡിയാക്കി വെച്ച് വന്നിട്ടുണ്ടായില്ല. അപ്പം പൊരിക്കടിക്ക് മസാലയൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്, അതൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്നുള്ള ടെൻഷനിലായിരുന്നു കേട്ടോ ഇന്നലെ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞുതരാം, എന്ത് വഴിയെ പറഞ്ഞുതരാം എന്താ ഉണ്ടാക്കിയെന്നില്ലൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് നോമ്പ്? നോമ്പെല്ലാം റാഹത്തല്ലേ, എല്ലാവർക്കും സുഖമായിട്ട് പോകുന്നില്ലേ? പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ നോമ്പ് കുറേയൊക്കെ എനിക്ക് റാഹത്താണ് കേട്ടോ. മറ്റേ എന്താ അറിയോ, ചെറിയ പ്രായത്തിൽ തന്നെ 3 മണിയൊക്കെ സ്കൂളിട്ടൊക്കെ വരുമ്പോൾ, പണ്ട് കാലത്ത് ഇതേപോലെ നോമ്പിന് സ്കൂളുണ്ടായിരുന്നില്ല. സ്കൂളിട്ടൊക്കെ വന്നാൽ ചെറിയ കുട്ടിയാണ് സമയത്തൊക്കെ ഭയങ്കര ദാഹമാണ്, ഭയങ്കര കുഴക്കമാണ്, ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞ് കിടക്കൊക്കെ. ഇന്നില്ല സ്കൂളിട്ട് വന്നാൽ ഒരു ക്ഷീണവുമില്ല, കുഴക്കമില്ല. നമ്മൾ ക്ഷീണം കുഴക്കെന്ന് പറഞ്ഞ് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിൽ പൊന്തൂലല്ലോ പോകുക, അതായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ തന്നെയല്ലേ നമ്മൾ തന്നെ ഇവിടുത്തെ പണിയെല്ലാം എടുക്കണ്ടേ. നമുക്ക് ഇക്ക വരാനുണ്ട്, കുട്ടികൾക്ക് കൊടുക്കണം. കുട്ടികൾക്ക് നോമ്പില്ലെങ്കിലും എൻ്റെ മോൻക്കൊക്കെ നോമ്പിൻ്റെ അതുപോലെ തന്നെ ആ നോമ്പ് തുറക്കുന്ന സമയം വരെ പിടിച്ച് വെച്ച് നിൽക്കും കേട്ടോ. പിന്നെ നോമ്പുറക്കാനാകുമ്പോഴത്തേനും പിന്നെ ഏകദേശം എടുത്തൊക്കെ അത് കൊണ്ടുപോയി ഓരോന്ന് തീറ്റയൊക്കെ തുടങ്ങുണ്ടാക്കുന്നത് കേട്ടോ. മക്കൾക്കും തന്നെ ആ ഒരു ഇത് ഉണ്ടാവണല്ലോ. ഞാൻ പറയും ഇപ്പം തിന്നാൻ പറ്റില്ല, ബാങ്ക് കൊടുക്കുമ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ, ഇതെന്താന്നെല്ലാം ചോദിച്ചാൽ അങ്ങനെ നിർത്തും. പിന്നെ വേറെന്താ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. അങ്ങനെ പോകണ്ട്, സുഖമായിട്ട് പോകണ്ട്. അങ്ങനെ ഫുള്ള് നോൽമ്പ് നോക്കാൻ നമുക്ക് പറ്റട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു എന്താ പറയുന്നത്, ആ നോമ്പ് ആഫിയത്തൊക്കെ നൽകട്ടെ, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ. പിന്നെ എന്നെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. Okay bye, ആ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സ്കൂളിട്ട് വരികയാണ് കേട്ടോ. വന്നപ്പോൾ ദാ നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കുന്നു കേട്ടോ. നമ്മളൊക്കെ കൂട്ടാൻ വന്നതാണ്. ഒക്കെ കൂട്ടാൻ ഇക്കാക്ക് നോമ്പല്ലേ, വൈകുന്നേരം ആകുമ്പോൾ ഇക്ക പോരാ. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നാൽ ഇടങ്ങാറാവുണ്ട് കുട്ടികളെ കൊണ്ട് എഴുതിയിട്ടില്ല. അങ്ങനെ ഇക്കയും ഞാനും കൂടിയും പോന്ന് ഇപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് എത്തി കുട്ടീനെ കൊണ്ടുവരാൻ വന്നതാണ് കേട്ടോ. അപ്പം നിച്ചുകുട്ടന് സമാധാനം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇക്കാനാണ് കാണുമ്പോൾ നല്ല സമാധാനം കേട്ടോ. ഒലക്കാൻ്റെ വണ്ടിയിലാണ് വരുന്നതെന്ന് പറയുമ്പോൾ എന്താ ചിരി പാത്തൂസിൻ്റെ കണ്ടോ, പാത്തൂസിന് നല്ല ഇഷ്ടമാണ്. അങ്ങനെ നീച്ചുകുട്ടൻ മുന്നിലിരുന്നിട്ട് ഇങ്ങനെ പോരുന്ന കേട്ടോ. ഇക്കാൻ്റെ വണ്ടിയിൽ മുന്നിലാണ് ഓനിരിക്കണ കേട്ടോ. ഞാനും പാത്തൂസും ബാക്കിലുണ്ട് കേട്ടോ. പാത്തൂസിനോട് ഞാൻ പത്തിരി തിന്നോന്നൊക്കെ ചോദിച്ചപ്പോൾ ആ എന്നെല്ലാം പറഞ്ഞു. ഉമ്മ നേരത്തെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ പത്തിരിയും ചായയൊക്കെ കുടിച്ചേക്കെന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളവിടെ എത്തിയാൽ, കുറച്ചായിട്ട് എത്തിയാൽ കാക്കൂനെ കൊണ്ടുവരണ ഓനെ സ്കൂളിട്ടാൽ എന്നും ഓളും ഉമ്മയും കൂടിയും കൂട്ടാൻ വരിക. അപ്പം എന്നോട് പറയും ഇത് കാക്കൂനെ കൊടുന്ന് ഇവിടുന്ന് എന്നെല്ലാം പറഞ്ഞു തരലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം ഇനി നമ്മൾ അവിടെ നിന്ന് പോന്ന് കണ്ട് ഏകദേശം ഇപ്പോൾ ദാ നമ്മളെ വീടിൻ്റെ അവിടെ ഈ പാടത്തത്തെ വീടാണ് കേട്ടോ നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്. വീട്ടിലെത്താനായി. അങ്ങനെ നീച്ചുകൂട്ടൻ വണ്ടിയിൽ നിന്ന് ഒരൊറ്റ ചാട്ടം ചാടിയതാത്തുണ്ട് നമുക്ക് കേട്ടോ. ഓനിക്ക് കുറച്ച് കിർക്ക് കൂടുതലാണ്, വികൃതി കുസൃതിയാണ്. ഓന് 5-ാം വയസ്സായിക്കണു, കുസൃതി ഇനി മാറിയിട്ടില്ല. അങ്ങനെ ഓനോട് ഓൻ്റെ ബാഗെല്ലാം എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഉമ്മച്ചി എടുക്കുകയെന്നെല്ലാം പറഞ്ഞാണ്ട് ഓൻ മുന്നിൽ അങ്ങ് ചാടി. അങ്ങനെ പാത്തൂസ് ഇറങ്ങുന്ന കേട്ടോ. പാത്തൂസ് ഇറങ്ങി അവിടെ നിന്നു. അങ്ങനെ അതാ ഞങ്ങൾ ഉള്ളിലെത്തിയതിന് ശേഷം ഇക്ക എളുപ്പക്കാൻ്റെ പണി വെച്ച് കണ്ട് ഇരിക്കാനായിരുന്നു കണ്ട് വേഗം ജ്യൂസ് അങ്ങ് അടിച്ച് വെച്ചിക്ക മക്കളെ, പൊന്നാര മക്കളെ. വത്തക്ക ഉണ്ടായിന് അത് എടുത്തുക്കാണ്ട് ജ്യൂസ് അടിച്ചെന്ന് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം വലിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, ഉള്ളിയും കിഴങ്ങും ഒക്കെ വലിച്ചിട്ടിട്ടുള്ളൂ. ഇന്നിപ്പോൾ എന്താ കടി ഉണ്ടാക്കാന്നില്ല ടെൻഷനിലാണ് ഞാൻ. എന്തായാലും പൊരിക്കടി നിർബന്ധം. ആ വെള്ളം കുടിച്ചുമ്പോൾ ഒരു പൊരിക്കടി തൊള്ളിയിലിടണമല്ലോ. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും ചിക്കൻ എടുത്ത് കണ്ട് അങ്ങ് വെള്ളത്തിലിട്ടു കേട്ടോ. അതിന് ശേഷം നമുക്ക് തീരുമാനിച്ചാൽ എന്താ കരുതിയിട്ട് അങ്ങനെ ഞാൻ കരുതി chattipathiri ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് മസാല ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില മല്ലിച്ചപ്പും ഉണപ്പതിക്ക് വേണ്ടത്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചിക്കാണ്ട് ചിക്കി ഇടുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ റെഡി ആയിട്ട് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ കുറച്ച് ഈത്തപ്പഴം പഴംപൊരി ഒക്കെ പൊരിച്ചെടുക്കുക. കുറച്ച് ബിസ്ക്കറ്റും ഉണ്ടായിന് കുട്ടികൾ തിന്നത്, ഓല് തിന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതും കൂടി ഞാൻ പൊരിച്ചെടുക്കാരുത് കേട്ടോ, അതും എടുത്തത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന കേട്ടോ. അപ്പോൾ ഇക്ക chattipathiri മുറിച്ചെന്നാണ് കേട്ടോ ഗൈസ്. അതൊരു കുറച്ചാൾക്ക് തിന്നാനുണ്ട് കേട്ടോ, വലുതൊന്നും ഉണ്ടാക്കിയാലേ. അപ്പം ഇനിയും ബാക്കിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടും. അതിനിപ്പോൾ ഇതാ നോമ്പായിട്ടേ അപ്പം ഞാൻ വീഡിയോ എടുത്തതിന് നോമ്പ് തുറന്നു മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വത്തക്ക ജ്യൂസൊക്കെ കാണില്ലേ നിങ്ങൾ. നിൽക്കാൻ നമുക്ക് വത്തക്ക ജ്യൂസാക്കാം. അതുപോലെ പച്ചമുന്തിരി ഉണ്ട്, ആപ്പിളും ഉണ്ട്. ഇതൊക്കെ എടുത്ത ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് നോമ്പിറക്കാൻ വേണമല്ലോ അല്ലേ. ഒന്നുമില്ലാതെ കുട്ടികൾക്ക് ഇങ്ങനെ ഇരിക്കുന്നത് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. ഇച്ചൂനും പാത്തൂനും ഒക്കെ കേട്ടോ, എന്തിഷ്ടം അറിയോ. അപ്പോൾ ജ്യൂസ് കുടിച്ചണ തകൃതമായ തിരക്കിലാണ് നിച്ചുവൊക്കെ ഉണ്ടോ. പാത്തൂസ് തിന്നുന്നുണ്ട്, പാത്തൂസ് ആപ്പിളെല്ലാം തിന്നുന്നുണ്ട് കേട്ടോ. ഇനി ജ്യൂസ് വേണമെന്ന് അറിയണം എന്നോട്. അപ്പോൾ ഞാൻ ജ്യൂസ് എടുത്ത് കണ്ട് ഓൾക്ക് കൊടുക്കുന്നു കേട്ടോ. കുട്ടികൾക്കും തന്നെ നോമ്പ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്ന് അവർക്കും മനസ്സിലാവണം. തിന്നണ കാര്യത്തിലല്ല, ഈ സമയത്താ തിന്നുക എന്നുള്ളതൊക്കെ ഒന്ന് അവരും നമ്മളിടയ്ക്കൊന്ന് ഉണർത്തണം. അങ്ങനെ എപ്പോഴും തിന്നാൻ പറ്റൂല എന്നെല്ലാം പറഞ്ഞേക്കാണ്ട്. അപ്പോൾ അവർക്കും അതൊരു ശീലം, ആ നോമ്പ് എന്നുള്ളൊരു സമയമാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഞാനിപ്പോൾ ഇതാ പാത്തൂസ് ഇതാ വായിലിടുന്ന കേട്ടോ. പിന്നെ എന്നെടുത്ത് അപ്പം നീച്ചുകൂട്ടൻ chattipathiri തിന്നുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടെന്നെല്ലാം ചോദിച്ചു. ഓൻ അടിപൊളിയാന്നല്ലേ പറഞ്ഞു. എനിക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പം ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്ക ചിരിക്കുന്നത്, ഇക്കാക്ക് ഇഷ്ടമായിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ നിച്ചു തിന്നിട്ടോ കൊയങ്ങിക്കോ അറിയില്ല. ഫ്രൂട്ട്സ് ഇതൊക്കെ തിന്നതിന് ശേഷമാണ് ചട്ടിപ്പത്തിരി തിന്നാൻ നിൽക്കുന്നത് കേട്ടോ. ഓൻ പിന്നെ അതിൽ മാന്താൻ പോകുന്നത് ഇനി വേണമെന്നെല്ലാം പറഞ്ഞ കണ്ടിട്ടോ. കണ്ടോ, ഒരു മുറി തിന്ന് ഓന്. ഞാൻ ചെറിയ കഷ്ണം തിന്നിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ പറയുക, ഇത് നെയ്യിലാണ് കൊണ്ട് ഇതാക്കി എടുക്കുന്നത് ഞാൻ. അപ്പം നെയ്യ് എനിക്കധികം പറ്റില്ല. ഇത് ചട്ടിയിലൊക്കെ നെയ്യ് തേച്ചിട്ടാണ് അപ്പുറം. അപ്പം ഞാൻ ഒരു ചെറിയ കഷ്ണം എടുത്തുങ്ങാണ്ട് തിന്നിട്ടുള്ളൂ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു എന്ന് കരുതുന്നു. വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും മറക്കണ്ട കേട്ടോ. നമുക്ക് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ചട്ടിപ്പത്തിരിക്ക് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ. 5 മണിക്കാണ് ഞാൻ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. വളരെ പെട്ടെന്ന് വേണമെന്നുള്ളതിൽ എളുപ്പ രീതിയിലുള്ള ചട്ടിപ്പത്തിരി അതാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇക്കാരണം ഇതൊന്നും വേണ്ട, നേരം ഉണ്ടാവില്ല. ഞാൻ അതെല്ലാം ഞാൻ റെഡിയാക്കും പറഞ്ഞിട്ട് എന്നാൽ കുറേ നേരം നിൽക്കണം, ഇതൊരൊറ്റ പണിയിൽ കഴിയുമല്ലോ, ഒരൊറ്റ കടി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതാവുമ്പോൾ കുട്ടികൾക്ക് എരിയുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു പഴം ഉണ്ടായിരുന്നു, അതെടുത്തൊക്കെ പൊരിച്ചും ചെയ്തു. കുട്ടികൾക്ക് കൊടുക്കാമല്ലോ ഇത് രണ്ട് ഈത്തപ്പഴം പഴം എടുത്തിട്ട് പൊരിച്ചു. അതൊക്കെ തന്നെ ഇന്ന് ഉണ്ടാക്കീനെ കേട്ടോ. പിന്നെ രാത്രിക്ക് വെള്ളപ്പം ചുട്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അപ്പത്തിന് കുട്ടികൾ കരച്ചിലും അതും ഇതൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ നോമ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കോ ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളത്തെ വീഡിയോ കാണാം കേട്ടോ. Okay, bye, see you.